അതെ, ഷാപ്പിൽ ആൾക്കാർ നോക്കി. തന്റെ ഷാപ്പിന്റെ ഉള്ളിൽ.
പാലക്കാട് സീതാർകുണ്ട് എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പാലക്കാട് സീതാർകുണ്ടിലേക്ക് പോണ വഴിയിലത്തെ കാഴ്ചകളാട്ടോ ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ സീതാർകുണ്ടിലേക്ക് പോയി പോയെങ്കിലും സീതാർകുണ്ടിൽ വെള്ളച്ചാട്ടമാണ് കാണാനുള്ളത്.
ഇല്ല.
പക്ഷേ ഇപ്പോൾ മഴയില്ലാത്ത കാരണം കൊണ്ട് അവിടെ വെള്ളച്ചാട്ടമൊന്നും കാര്യമായിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ഉള്ളൂ ഞങ്ങൾ ചെന്നപ്പോൾ.
അങ്ങടുള്ള റോഡ് നോക്കാം, അങ്ങോട്ട് റോഡ്
പിന്നെ കുറേ ആൾക്കാർ വണ്ടികൾ കുറേ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നല്ല തിരക്കായിരിക്കും. ഞങ്ങളവിടെ വെള്ളച്ചാട്ടം കാണാനായിട്ട് ഇറങ്ങിയില്ല. വെറുതെ അവിടം വരെ അറ്റം വരെ പോയി തിരിച്ച് വന്നു. ഇപ്പോൾ അങ്ങോട്ട് പോണ വഴി നല്ല കാഴ്ചകളാട്ടോ.
കുറച്ചേരം ഓഫ് എന്താ
ഇപ്പോൾ പാടത്ത് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇതാണ് കാണുന്നത്.
അങ്ങോട്ട് നോക്ക്, ഞാൻ ഓഫ് ചെയ്തിട്ട് അങ്ങോട്ട് പിടിക്കതേ.
കൊയ്ത്ത് കഴിയുന്നതിന് മുന്നൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കും പച്ചപ്പൊക്കെ ഉള്ളപ്പോഴേ. ഇനി പിന്നീട് ഒരിക്കലും ഞങ്ങൾക്ക് ഞങ്ങൾ വരാമെന്ന് വെച്ചു സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാനായിട്ട് മഴക്കാലത്ത്.
വാണം.
എന്താ വെറുതെ ഇനി സീനറികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഇട്ടൊരു വീഡിയോ ആണ്.
ഓ, ഇതിൽ കൂടി എങ്ങടെ പോകും നമ്മടെ
അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.
ആറ് മുപ്പത് കിലോമീറ്റർ കഴിഞ്ഞാൽ സ്ലൈറ്റ് ലെഫ്റ്റ് വന്നു.
ശരിയാണ്ട് പിടിക്ക്
റോഡ്, പിന്നെ റോഡ് വന്ന്.
നല്ല പരിപാടിയുള്ള വണ്ടികളാ.
ഏയ്, ഓട്ടോമാറ്റിക് റോ അത് ചേട്ടന്റെ ചായക്കട. ആ,
മതിയില്ലേ?
മാരുതിയൊക്കെ പോയ സ്ഥിതിക്ക് ഇത്രയും ലോഡ് വെച്ചിട്ട് നമ്മുടെ
അതിലെത്ര പേരാ?
എൻ്റെ അമ്മോ, അതിലൊരു നൂറാൾ.
വണ്ടി പോവും അല്ലേ?
കുറച്ചീശെ കുറച്ചീശെ ഓഫ് ചെയ്ത് പിടിച്ചാൽ മതി ഏട്ടാ.
കുറച്ച് ഫ്രണ്ടിലേക്ക് എടുക്കാം, അപ്പോൾ ബാക്കിലേക്ക് എടുക്കാം. ആ, നിൽക്ക് നിൽക്ക്.